നമ്മളിന്നേ ഒരു കുഞ്ഞു പച്ചമാങ്ങയും രണ്ട് തക്കാളിയും വെച്ചിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു സിമ്പിൾ ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണാൻ പോണത്. chammathi എന്ന് വെച്ചാൽ പോലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും കിഡ് കോമ്പിനേഷനാണ് നമ്മളുടെ ഈ പച്ചമാങ്ങ തക്കാളി chammathi. നോക്കാം നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന്. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ. എന്നിട്ട് ഇതേ വലുപ്പത്തിലുള്ളൊരു പച്ചമാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊന്നും നമുക്ക് ആവശ്യമില്ല, നമുക്കിതിൻ്റെ 2 കഷ്ണം മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അത് നമ്മുടെ എണ്ണയിലേക്ക് ഈ രീതിയിലൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ 2 മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളി നമ്മൾ എടുത്തിട്ടുണ്ട്. നടു ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ രീതിയിൽ തന്നെ ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. ഒരു 5 അല്ലിയൊക്കെ മതി, ഇതിൽ നിന്നൊട്ടും കൂടി പോകുന്നു വേണ്ട കേട്ടോ. അതും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് medium to low flame keep ചെയ്ത് ചെറിയ രീതിയിലൊന്ന് മൊരിയിച്ച് വേവിച്ചെടുക്കണം. നമുക്ക് മൊരിയിക്കാന്ന് പറയാൻ പറ്റില്ല, വെന്ത് വരണം. നമ്മുടെ തക്കാളിയുടെയും പച്ചമാങ്ങയുടെയൊക്കെ മാംസമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ട് chammathi ഉണ്ടാക്കുമ്പോഴാണ് നന്നായിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ തോലൊക്കെ നല്ല സിമ്പിളായിട്ട് നമുക്ക് എടുക്കാനും പറ്റും നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞാൽ കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് തക്കാളിയുടെയും മാങ്ങയുടെയും തോലൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. സിമ്പിളാണ് കേട്ടോ നമ്മുടെ ഈ chammathi റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ തോലൊക്കെ മാറ്റിയിട്ടുണ്ട്. തക്കാളിയുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ ഇടികല്ലില്ലേ, നമ്മുടെ കുഞ്ഞൊരൽ കുഞ്ഞി അമ്മി ഒക്കെ അതിലൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താലും നന്നായിട്ടുണ്ടാവും കേട്ടോ. മിക്സിയിൽ ചേർത്ത് അരക്കണം എന്നൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മുടെ മാങ്ങ ഇതേ രീതിയിലൊന്ന് മാംസം മാത്രം എടുക്കുന്നുണ്ട്, തോല് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇതേ രീതിയിൽ തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടി തന്നെ 1 ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ഇച്ചിരി ജീരകത്തിൻ്റെ പൊടി വേണം. ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ച പൊടിയാണ് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ പഞ്ചസാര, ഒരു ചെറിയ സവാള ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് ചേർക്കാം. കുറച്ചധികം തന്നെ മല്ലിയില. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഇടികല്ലിൽ നിങ്ങൾ ചതയ്ക്കുകയാണെങ്കിൽ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ പരിപാടി. സിമ്പിളായിട്ടുള്ള പച്ചമാങ്ങ thakkali chammathi റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിളായിട്ടുള്ള അതേസമയം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.